ലേറ്റസ്റ്റ് ആയിട്ട് ലാലേട്ടൻ്റെ ഒരു പ്രൊമോ ആയിട്ടാണ് ബിഗ്‌ബോസ് വന്നിരിക്കുന്നത്. നമ്മുടെ പവർ റൂമൊക്കെ എടുത്ത് ഒഴിവാക്കിയതിന് ശേഷമുള്ളൊരു പ്രൊമോയാണ്. ലാലേട്ടൻ പറയുന്നു ഇങ്ങനെ: കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം. ബിഗ് ബോസിലിനി അധികാരമേൽക്കോയ്മയോ അതിർവരമ്പുകളോ ഇല്ലാതെ പവർ, അതായത് പവർ റൂമില്ല, പവർ ടീമില്ല, ഇനി എല്ലാവരും ഒരു കുടുംബമായിട്ട് മാറുന്നു. ആ വീട്ടിലേക്ക് മത്സരാർത്ഥികളുടെ കൂട്ടുകാരും വീട്ടുകാരും എത്തുന്നു. നാളേറെയായി അകന്നിരിക്കുന്ന ബന്ധുക്കളെ കണ്ടുമുട്ടുമ്പോൾ എന്തെല്ലാം വികാരനിർഭര നിമിഷങ്ങളായിരിക്കും ബിഗ്‌ബോസ് സാക്ഷ്യം വഹിക്കുക. ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രൊമോയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. മിക്കവാറും എല്ലാവരും നമ്മുടെ jasmin ൻ്റെ പാരൻസിനെ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും. അവർ വന്നാലുള്ള ഒരു പ്രതികരണം ഏത് രീതിയിലായിരിക്കുമെന്നൊക്കെ അറിയാൻ പ്രേക്ഷകരൊക്കെ കാത്തിരിക്കുകയായിരിക്കും. നമുക്ക് കാണാം. എല്ലാവരുടെ കുടുംബവും മിക്കവാറും വരുന്നുണ്ടായിരിക്കും. കൂട്ടുകാരെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ചില ആളുകളുടെ ബന്ധുക്കളാവാം, ചിലപ്പോൾ കൂട്ടുകാരായിരിക്കാം. ആരായാലും പല രീതിയിലായിരിക്കും. കുറേ നാളായിട്ട് വീട്ടിനകത്തിരിക്കുകയാണ്, പുറത്തൊന്നും പോകുന്നില്ല, ആരുമായിട്ടും ബന്ധങ്ങളില്ല, എല്ലാവരും കട്ട വെയിറ്റിങ്ങിലായിരിക്കും. അതുപോലെ തന്നെ പ്രേക്ഷകരായ നമ്മളും വെയിറ്റിങ്ങിലാണ്. അപ്പം നമുക്ക് എപ്പിസോഡ് കാണുമ്പോൾ അറിയാം എന്തെല്ലാമാണ് സംഭവിക്കുന്നത്, ഏതെല്ലാം രീതിയിലാണ് എന്നൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.